ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ business റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളാണ് ഇപ്പം തുടരെ തുടരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ business ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ എങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഡെയിലി business റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇതിലൂടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതുപോലുള്ള പാക്കിംഗ് ബിസിനസ്സുകളെ കുറിച്ചുള്ള പുതിയ പുതിയ ഐഡിയാസ് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കടലയാണ് പാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് ഈ ഒരു നിലക്കടലയാണ് കേട്ടോ. അപ്പം നമ്മൾ പാക്ക് ചെയ്യുന്ന സാധനത്തിൽ ഏറ്റവും കൂടുതലായിട്ട് വെക്കാറുള്ളത് നിലക്കടല തന്നെയാണ്. കാരണം എല്ലാവർക്കും നല്ല ഹൈലി ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു നിലക്കടല. അപ്പോൾ നമ്മളത് കൂടുതലായിട്ട് വെക്കാറുണ്ട് കേട്ടോ. ഇതിൻ്റെ ബോർഡായിരിക്കും കൂടുതലായിട്ട് വെക്കാറുള്ളത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നല്ല അടച്ചുറപ്പുള്ള പാത്രത്തിലോ ബക്കറ്റിലൊക്കെ ഇട്ടിട്ട് അടച്ച് വെക്കുക. കാറ്റും കാര്യങ്ങളൊന്നും കയറരുത്. അതുപോലെ തന്നെ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സീലിങ് പക്ക അല്ലേ എന്നുള്ളത് നമ്മളൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഒരു കിലോ പാക്കറ്റ് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ബോർഡ് കിട്ടും എന്നുള്ളത്. നമ്മളുടെ ബോർഡ് വരുന്നത് ഒരു ബോർഡിൽ പത്ത് പാക്കറ്റാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ ആ ഒരു ബോർഡ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഒരു കിലോ ഈ കടല പാക്ക് ചെയ്യുമ്പം നമുക്ക് ഏകദേശം മൂന്ന് ബോർഡ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് നാലോ അഞ്ചോ പാക്കറ്റ്സ് കൂടി എക്സ്ട്രാ കിട്ടുന്നതാണ്. അപ്പോൾ അതും നമ്മൾ നമ്മുടെ ബെനിഫിറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു കിലോയിൽ നമുക്ക് മൂന്ന് ബോർഡ് കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക് വരുന്നത്. ഒരു കിലോ നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു അൻപത് രൂപ അറുപത് രൂപ മാർജിൻ കിട്ടും അതിൻ്റെ മുകളിൽ. അപ്പോൾ അതാണ് ഒരു കിലോ കടല വിറ്റാനുള്ളൊരു നമ്മുടെ ബെനിഫിറ്റ്. പിന്നെ ആ ഒരു കടല പാക്കിങ്ങും അത് എടുത്ത് വെക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഈ ഒരു ഐറ്റമാണ് കേട്ടോ പാക്ക് ചെയ്തത്. ഇത് കുട്ടികളൊക്കെ ഉള്ള ഒരു ഏരിയയിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ സെയിൽസ് ആവുന്ന ഐറ്റമാണ് ഈ നമ്മുടെ ലെറ്റർ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ എ ബി സി ബിസ്ക്കറ്റാണ് കേട്ടോ. ഇത് അര കിലോയുടെ പാക്ക് കിട്ടാറുണ്ട്, അതുപോലെ തന്നെ ഒരു കിലോൻ്റെ പാക്കും കിട്ടാറുണ്ട്. ഇതിപ്പോൾ ഒരു കിലോ വരുന്ന പാക്കറ്റാണ്.
അപ്പോൾ അതായിരുന്നു നമ്മൾ അടുത്തതായിട്ട് പാക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു business തുടങ്ങിയ സമയത്ത് അഞ്ച് രൂപയുടെ പാക്കായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കടക്കാരുടെ ഡിമാൻഡ് അനുസരിച്ച് എത്ര രൂപയുടെ പാക്കറ്റാണ് അവർക്ക് വേണ്ടത് അതനുസരിച്ചാണ് ബോർഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ചില സമയത്ത് നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ ഒരു സ്ഥലത്ത് തന്നെ കൊണ്ടുപോകുന്ന സമയത്ത് സെയിലായി തീരാറുണ്ട്. ചിലപ്പോൾ രണ്ടും മൂന്നും ബോർഡൊക്കെ പർച്ചേസ് ചെയ്യുന്നവരുണ്ടാകും. ഒരേ ഐറ്റം തന്നെ മൂന്ന് ബോർഡൊക്കെ വാങ്ങി വെക്കുന്നവരുണ്ടാവും. അത് അവരുടെ ഡിമാൻഡ് അനുസരിച്ചിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ ഏറ്റവും ഡിമാൻഡ് കൂടിയ കൂടിയ സ്ഥലം എവിടെയാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കുക. കടകളിലെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ സെയിൽസൊക്കെ കൂടുതൽ നടക്കുന്ന ഏരിയകളിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ കൂടുതൽ സാധനങ്ങളുമായിട്ട് പോവുക. അപ്പോൾ നമുക്കും കൂടുതലായിട്ട് സെയിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റ് അഞ്ച് രൂപ പാക്കറ്റായിട്ടാണ് ചെയ്യുന്നത്. നാല് നാലിൻ്റെ പാക്കിലാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് നോക്കിയിട്ട് നമ്മളൊരു മുപ്പത് മുപ്പത്തഞ്ച് ഗ്രാം വെച്ചിട്ടാണ് ടോപ്പ് പാക്ക് ചെയ്യാറുള്ളത്. ഓരോ ഐറ്റവും നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്ര രൂപക്ക് പർച്ചേസ് ചെയ്തു, എത്ര അളവിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഏണിങ്സ് അതിൽ നിന്നും ലാഭം ഉണ്ടാക്കാം എന്നുള്ളതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമ്മളതിൻ്റെ ഗ്രാം തൂക്കി വെക്കാനായിട്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക കേട്ടോ. പിന്നൊരു കാര്യം, ഓരോ ഐറ്റവും എത്ര അളവിൽ ഇടണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയട്ടോ. ഉദാഹരണത്തിന് അഞ്ച് രൂപ പാക്കറ്റിൽ എത്ര ഗ്രാം നിറയ്ക്കണം, അതുപോലെ പത്ത് രൂപ പാക്കറ്റിൽ എത്ര ഗ്രാം നിറയ്ക്കണം, ഒരു ബോർഡിൽ എത്ര പാക്കറ്റുകൾ വരണം എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ ഡൗട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ താഴെ എന്ത് ചെയ്യുക, കമൻ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് റിലേറ്റഡ് ആയിട്ട് നമ്മളൊരു വീഡിയോ ഡീറ്റെയിൽഡായിട്ട് ചെയ്യുന്നതായിരിക്കും. ഈയിടെയായിട്ട് നമ്മൾ വേറെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ എഡിറ്റ് ചെയ്തിടാനും സമയം കിട്ടാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ സമയം ഒന്ന് അറേഞ്ച് ചെയ്ത് കിട്ടുന്ന സമയം ഉപയോഗിച്ചിട്ട് നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറം തന്നെ എന്ത് ചെയ്യും, വീഡിയോയും എടുത്ത് വെക്കും. എന്നിട്ട് നമ്മൾ അതിന് വോയിസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എന്ത് ചെയ്യുക, ഇതുപോലെ business ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അതായത് യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളാവുമ്പം അവർക്കും ഉപകാരപ്രദമാവട്ടെ. പിന്നെ എന്ന് പറയാം, വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് തുടങ്ങാനായിട്ട് പറ്റുന്നൊരു ബിസിനസ്സാണ് കേട്ടോ ഇത്. കൂടുതൽ മുതൽ മുടക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ഐറ്റംസ് നമ്മളൊന്ന് ജസ്റ്റ് ഹോൾസെയിൽ കടയിൽ പോയിട്ട് പർച്ചേസ് ചെയ്തിട്ട് അതൊന്ന് പാക്ക് ചെയ്ത് റീസെൽ ചെയ്ത് നോക്കിയാൽ മതി. തുടക്കം ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ഒരു ഏകദേശ ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് വളരെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്, ഒറ്റയടിക്ക് പോയിട്ട് ഒരുപാട് സാധനമൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ചെയ്തതല്ല.
നമ്മുടെ കയ്യിലുള്ള ഒരു അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ ഒരു കുഞ്ഞു business. അപ്പോൾ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എന്ത് ചെയ്യുക, ചെറിയ രീതിയിലൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. ഇതുപോലുള്ള ടിപ്സും ട്രിക്സും ഒക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഒരുപാട് ചാനലുകളുണ്ട് ഇത്തരത്തിലുള്ള business ഐഡിയാസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നവർ. അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാക്കറ്റ്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അഞ്ച് രൂപ പാക്കറ്റാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പാക്കറ്റാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എടുത്ത് കവറിലൊക്കെ ആക്കിയിട്ട് നേരെ ഒരു ബക്കറ്റിൽ വെച്ച് അടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. എന്നിട്ട് പിന്നെ നമുക്ക് ടൈം കിട്ടുന്ന സമയത്ത് ബോർഡ് അടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒരു ബോർഡിൽ ഈ ബിസ്ക്കറ്റ് ആകുമ്പോൾ ഇതിങ്ങനെ പൊങ്ങി നിൽക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യും, ഒരു ബോർഡിൽ അഞ്ചെണ്ണം വെച്ചടിക്കും. ലോങ് ബോർഡാണെങ്കിൽ നമുക്കതിൽ പത്തെണ്ണം വെച്ചടിക്കാം. അല്ലെങ്കിൽ വീതിക്കുള്ള ഷീറ്റാണെങ്കിൽ അതിലും നമുക്ക് പത്തെണ്ണം വെച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ബിസിനസ്സിനെ കുറിച്ച് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റായിട്ട് പറയുക. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് അതിനെ ഫിൽട്ടർ ചെയ്തിട്ട് അത് റിലേറ്റഡ് ആയിട്ടുള്ള ഉത്തരങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ പ്രൊഡക്റ്റ് വേണമെങ്കിൽ നമ്മുടെ കണക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങളെന്ത് ചെയ്യുക, ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക, എങ്ങനെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആവും എന്നുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, റീറ്റെയിലായിട്ടാണെങ്കിലും ഹോൾസെയിലായിട്ടാണെങ്കിലും നമ്മൾ ബോർഡായിട്ടൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. ഇനി പാക്കറ്റ്സ് ആയിട്ട് മതിയെങ്കിൽ അതും നിങ്ങളുടെ ആവശ്യാനുസരണം ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നതായിരിക്കും. അതായിട്ട് നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, കണക്ട് ചെയ്യുക ആവശ്യമുള്ളവർ. പിന്നെ പറയാനുള്ളത്, ഞാൻ എങ്ങനെ ഈ ഒരു ബിസിനസ്സിലേക്ക് എത്തി എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതും കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പോൾ നമ്മളത് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ തുറന്ന് ചോദിച്ചോളൂ, നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്.